السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: ما من عبد ولا أمة إلا وله ثلاث أخلاء، فخليل يقول: أنا معك فخذ ما شئت ودع ما شئت، فذلك ماله. وخليل يقول: أنا معك فإذا أتيت باب الملك تركتك، فذلك خدمه وأهله. وخليل يقول: أنا معك حيث دخلت وحيث خرجت، فذلك عمله. رواه الطبراني. സഹാബി പ്രമുഖനായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതൊരു മനുഷ്യനും സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവർക്ക് മൂന്ന് തരം കൂട്ടുകാരുണ്ട്. അതിൽ ഒരു കൂട്ടുകാരൻ പറയുന്നത്, അന മഅക ഫഖുദ് മാ ശിഅ്ത വദഅ മാ ശിഅ്ത, ഞാൻ നിന്നോടുകൂടെയുണ്ട്, നിനക്ക് വേണ്ടത് നീ എടുക്കുക, നിനക്ക് വേണ്ടാത്തത് നീ ഉപേക്ഷിക്കുക എന്ന് ഒരു കൂട്ടുകാരൻ പറയുന്നു. അങ്ങനെ പറയുന്ന കൂട്ടുകാരൻ ഫദാലിക മാലുഹു, ആ കൂട്ടുകാരൻ അവന്റെ സമ്പത്താണ് മനുഷ്യനോട് അങ്ങനെ പറയുന്നത്. വഖലീലുൻ യഖൂലു അന മഅക ഫഇദാ അതൈത ബാബൽ മലിക് തറക്തുക, മറ്റൊരു കൂട്ടുകാരൻ അവൻ പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ നിന്റെ രാജാതിരാജന്റെ സന്നിധിയിൽ എത്തുന്നതുവരെ, നീ മരണപ്പെടുന്നതുവരെ ഞാൻ നിന്റെ കൂടെയുണ്ടാകും, നീ മരണപ്പെട്ടാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കും. ഫദാലിക ഖദമുഹു വ അഹ്ലുഹു, ആ കൂട്ടുകാരൻ അവന്റെ സേവകനും അവന്റെ കുടുംബക്കാരുമാണ്. വഖലീലുൻ, മറ്റൊരു കൂട്ടുകാരനുണ്ട്, യഖൂലു, അവൻ പറയുന്നു, അന മഅക ഹൈസു ദഖൽത വഹൈസു ഖറജത, നീ എവിടെ പ്രവേശിച്ചാലും എവിടേക്ക് പുറപ്പെട്ടാലും എവിടെയായിരുന്നാലും നിന്റെ കൂടെ ഞാനുണ്ടാകും എന്ന് ഒരു കൂട്ടുകാരൻ പറയുന്നു. ഫദാലിക അമലുഹു, ആ കൂട്ടുകാരൻ അവന്റെ കർമ്മമാണ്, അവന്റെ അമലാണ്. അവൻ ജീവിക്കുന്ന സമയത്തും പരലോകത്തും അവൻ നിന്റെ കൂട്ടുകാരനായിട്ടുണ്ടാകും, നമ്മുടെ കൂട്ടുകാരനായിട്ടുണ്ടാകും. അപ്പോൾ മനുഷ്യന്റെ കൂടെയുള്ള മറ്റുള്ളവകളെല്ലാം അവന്റെ സമ്പത്തും അവന്റെ കുടുംബവും അവനെ ഉപേക്ഷിക്കുമ്പോൾ അവന്റെ കൂടെ എന്നുമുണ്ടാകുന്നത്, അവന് തുണയായിട്ടുണ്ടാകുന്നത് അവന്റെ കർമ്മങ്ങളാണ്. മനുഷ്യൻ കർമ്മങ്ങൾ നന്നാക്കുക, അതാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.